അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും പവിത്രമായ ഒരു ദിവസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അഥവാ ആശുറാ ദിനം, മുഹറം 10, വളരെയധികം ശ്രേഷ്ഠതയുള്ള നോമനുഷ്ഠിക്കാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുകയും അവിടുന്ന് നോമനുഷ്ഠിക്കുകയൊക്കെ ചെയ്ത വളരെ പുണ്യമുള്ള ഒരു ദിവസമാണ് മുഹറം 10-ന്റെ ദിവസമെന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നന്മകളാൽ സമൃദ്ധമാവണം നമ്മുടെ രാപ്പകലുകൾ. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്ത്, എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല അവന്റെ വിശാലമായ കാരുണ്യം കൊണ്ട് വിശാലത ചെയ്തു തരുമെന്നൊക്കെ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അവരുടെയൊക്കെ സ്വന്തം അനുഭവം വെച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തബറാനി റളിയല്ലാഹു അൻഹു, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനവറുകൾ പറയുക, സമിഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ വസ്സഅ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമ ആശൂറാ, ആശൂറാ ദിവസം അഥവാ മുഹറം 10-ന്റെ അന്ന് സ്വന്തം ശരീരത്തിനും അതുപോലെ തന്നെ തന്നെ ആശ്രയിച്ച് കഴിയുന്ന ആശ്രിതർക്കൊക്കെ അവരുടെ ഭക്ഷണത്തിൽ, അവരുടെ വസ്ത്രത്തിൽ, അവരുടെ മറ്റു കാര്യങ്ങളിലൊക്കെ വിശാലത ചെയ്ത് കൊടുത്താൽ, അഥവാ സാധാരണ അവർക്ക് നൽകാറുള്ള ഭക്ഷണത്തെക്കാൾ ഒന്നുകൂടെ ഉഷാറായ ഭക്ഷണം, അവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം, അവർ ധരിക്കുന്ന വസ്ത്രത്തിൽ അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രം, അതുപോലെ തന്നെ മറ്റവരുടെ അവരുടെ കാര്യങ്ങളിലൊക്കെ സാധാരണ നൽകുന്നതിനേക്കാൾ കൂടുതലായി വിശാലത ചെയ്തു കൊടുത്താൽ വസ്സഅല്ലാഹു അലൈഹി സാഇറ സനതിഹി, ആ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാ കാര്യത്തിലും അള്ളാഹു അദ്ദേഹത്തിന് വിശാലത ചെയ്തു കൊടുക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മഹാനാ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുക, ജറബ്തുഹു 40 ആമൻ ഫലം യതഖല്ലഫ്, ഞാൻ 40 വർഷം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് ഇത് കേട്ടതിന് ശേഷം ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത് അങ്ങനെ തന്നെ എനിക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഇങ്ങനെ നിരവധി മുഹദ്ദിസുകൾ അതുപോലെ തന്നെ നിരവധി പണ്ഡിത മഹത്തുക്കൾ അവരുടെയൊക്കെ അനുഭവങ്ങളായിട്ട് ഇത് വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ അൽ ഹത്താബിൽ മാലിക്കി പണ്ഡിതനാകുന്ന ഹത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വഖദ് ജറബ ദാലിക ജമാഅത്ത് മിനൽ ഉലമാഇ ഫസഹ, ധാരാളം പണ്ഡിതന്മാർ ഇതനുസരിച്ച് അവരുടെ ജീവിതത്തിൽ അവർ പ്രവർത്തിച്ചപ്പോൾ അവർക്കെല്ലാം ഇതിന്റെ ഗുണഫലം നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് മഹാനവർകൾ വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഷർവാനി റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ പറയുന്നുണ്ട്, വൈസന്നു തൗസിഅത്തു അലൽ ഫി യൗമി ആശുറാ. ആശുറാ ദിവസം തന്നെ ആശ്രയിച്ച് കഴിയുന്ന ആശ്രിതർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്തു കൊടുക്കൽ സുന്നത്താണ്. എന്തിന്? ലിയുവസ്സി അല്ലാഹു അലൈഹി സനത കുല്ലഹ. ആ വർഷം മുഴുവനും ഇദ്ദേഹത്തിനും അള്ളാഹു താല അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്തു കൊടുക്കാൻ വേണ്ടി. കമാഫിൽ ഹദീസിൽ ഹസൻ, ഹസനായ ഹദീസിൽ അപ്രകാരം തന്നെ വന്നിട്ടുണ്ട്. എന്നിട്ട് മഹാനവർ പറയുന്നുണ്ട്, വഖദ് ദക്കറ ഗൈറു വാഹിദ് മിൻ റുവാത്തിൽ ഹദീസി, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഒന്നിൽ കൂടുതൽ റാവിമാർ, റിപ്പോർട്ടർമാർ, അന്നഹു ജറബഹു ഫവജദഹു കദാലിക, അവരൊക്കെ ഇതുപോലെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ അവർക്കും ഇതേ സെയിം അനുഭവം അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മഹാനവറുകൾ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി പണ്ഡിതന്മാർ ഈ വിഷയകമായി അവരുടെ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹത്തായ ഈ ആശുറ ദിവസത്തിൽ നാം നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അത്താഴത്തിനുമൊക്കെ ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കുക, അവരുടെ വസ്ത്രത്തിലും അവരെ സന്തോഷിപ്പിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ തീർച്ചയായും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള വിശാലത, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള റഹ്മത്തും ബറക്കത്തുമൊക്കെ നമുക്കും അനുഭവിക്കാൻ കഴിയും. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.